അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Meet Mister Noore Habeeb two point zero. മൂപ്പരെ എനിക്ക് ശരിക്കും അറിയില്ല ആരാണ് എന്താണ് സംഭവമെന്ന്. എന്നാലും മൂപ്പരെ വീഡിയോ കാണുന്ന സമയത്ത് എനിക്കിത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഞാൻ പലപ്പോഴും പല രീതിയിലും ഞാൻ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. ഓൺലൈൻ മജ്ലിസിനെ കുറിച്ചിട്ടും ഓൺലൈനിൽ നടക്കുന്ന തട്ടിപ്പിനെ കുറിച്ചിട്ടും ഓൺലൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിനെ കുറിച്ചിട്ടും ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വീഡിയോയും അതുപോലെയുള്ള ഒരു വീഡിയോ ആണ്. കാണാൻ താല്പര്യമുള്ള ആൾക്കാർക്ക്, നന്നാവണമെന്ന് തോന്നുന്ന ആൾക്കാർക്ക് വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ നന്നാവാനുള്ള പ്ലാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് അടിച്ച് പോകാവുന്നതാണ് ഈ വീഡിയോ. ഓക്കെ, ഇൻഷാല്ല. അപ്പോൾ ഒരു ലൈവ് കാണാൻ വേണ്ടി കഴിഞ്ഞു മൂപ്പരെ. സി, എനിക്ക് ഈ വീഡിയോ കാണുന്നത് അൻസാരി സൂര്യ ഉസ്താദിൻ്റെ വീഡിയോ ത്രൂ ആണ് എനിക്ക് ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടി കഴിഞ്ഞത്. സി, ഇതിനു മുമ്പ് ഞാൻ ഈ മൂപ്പരെ മറ്റേ noore habeeb എന്ന് പറയുന്ന തങ്ങളുണ്ടല്ലോ, ആ തങ്ങളെ കൂടെ ഒരു പ്രാവശ്യം കണ്ടതാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് വിവരമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. മൂപ്പർ തങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്, തൊപ്പിയൊക്കെ വെച്ച് കാണുന്ന സമയത്ത് ഈ ഒരു ലെവലിൽ കാണുമ്പോൾ. ഓക്കെ, ഇരിക്കട്ടെ. അപ്പോൾ മൂപ്പരെ വീഡിയോൻ്റെ വിഷയം എന്താണെന്ന് ആദ്യം നമുക്ക് അത് കേട്ട് നോക്കാം, എന്നിട്ട് നമുക്ക് റിയാക്ട് ചെയ്യാം.
എൻ്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവരെ എൻ്റെ കൈയൊന്നിച്ചാണ്, ഇതിലുള്ളവർ കൈയൊന്നിച്ചാണ്. എൻ്റെ ആ റംലത്താത്തുണ്ട്, കുറേ ആൾക്കാർ.
മനസ്സിലായോ? സി, ഇതിന് ഇതിന് മറുപടി എന്ന് പറയേണ്ട ആവശ്യമേ ഇല്ല. ഇത് കാണുന്ന ആൾക്കാർ അല്പമെങ്കിലും ബോധമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു അല്പമെങ്കിലും ഈ കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ആ ഒരു സാധനം ഉണ്ടെങ്കിൽ തന്നെ മതി, ഈ വീഡിയോ റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കേട്ടപ്പോൾ തന്നെ മനസ്സിലാവും എന്താണ് സംഭവിച്ചിട്ടുള്ളത് ഈ ആൾക്കെന്ന്. ശുഹദാക്കൾ എൻ്റെ മുഖത്തിൽ കാണുന്നുണ്ടെങ്കിൽ കൈ ഉയർത്തിക്കുക എന്നാണ് പറയുന്നത്.
ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ട്. ആർക്കെങ്കിലും കാണാൻ ആഗ്രഹമുള്ള ആളുകൾ ചെയ്യേണ്ടത് കാന്താരി മുളക് നന്നായിട്ട് അരച്ച് കണ്ണിലോട്ട് തേക്കുക. ഈ പറയപ്പെട്ട മഹത്തുക്കളെയൊക്കെ കാണാൻ പറ്റും. എന്തൊരു വിരോധാഭാസമാണ്. നമ്മുടെ നാട്ടിൽ എത്ര സയ്യിദന്മാരുണ്ട്, എത്ര സ്വാത്വികരായ ആലിമീങ്ങളുണ്ട്. അള്ളാഹുവിന് ഭയപ്പെട്ട് ജീവിക്കുന്ന, പ്രാർത്ഥനാ നിർഭരമായി കഴിയുന്ന എത്ര നല്ല സ്വാത്വികരായ ഉലമാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ ആരുടെ മുഖത്ത് നോക്കിയാൽ, കണ്ണിൽ നോക്കിയാലും മൂക്കിൽ നോക്കിയാലൊന്നും ഈ പറയപ്പെട്ട ശുഹദാക്കളെന്നും കാണാനില്ല. അവർ ശുഹദാക്കളുടെ മഹത്വവും അവരുടെ ജീവിത പാതയും നമുക്ക് കാണിച്ചു തരികയാണ്. പക്ഷേ ഇങ്ങനെ ചില ആളുകളുണ്ട്, ജനങ്ങളെ ആത്മീയമായും സാമ്പത്തികമായും ചൂഷണം ചെയ്യുന്ന മനുഷ്യർ. അവരുടെ കണ്ണിലും മൂക്കിലുമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ റംലാ താത്തായി ആമിന താത്തയൊക്കെ ശുഹദാക്കളെ കാണുക. ഞാൻ ആലോചിക്കുകയാണ്, അള്ളാഹുവിന് വേണ്ടി ജീവിച്ച അള്ളാഹുവിന് വേണ്ടി മരണപ്പെട്ട മഹത്തുക്കൾ ഇവരുടെയൊക്കെ കണ്ണിലും മൂക്കിലുമൊക്കെ ആണല്ലോ വന്നു ചേരുന്നതെന്ന്. എന്തൊരു ഗതികേടാണ്. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഞാൻ അനാദരിച്ച് കഴിഞ്ഞാൽ സെയ്താണെന്ന് പറഞ്ഞ് നിങ്ങൾ ഘോരം ഘോരം സംസാരിക്കും.
നമ്മുടെ നാട്ടിലൊക്കെ അൽഹംദുലില്ലാ അത്യാവശ്യം ഇപ്പോൾ തൊഴിൽ വ്യവസായ മേഖലകളൊക്കെ വളരെ സജീവമായിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ ഈമാൻ രക്ഷപ്പെടുമെന്ന് പറയാനുള്ളത്. പടച്ചവനടുത്ത് വല്ല പണിക്ക് പോയെൻ്റെ പൊന്നാരം മുത്തേ.
സി സുഹരി ഉസ്താദിന് പറയേണ്ട കാര്യമില്ല, പറയുന്ന കാര്യങ്ങൾ അത് ശരിക്കും പറയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ മറ്റൊരു വീഡിയോയും കൂടി കാണാൻ കഴിഞ്ഞു, മറ്റേ Noore habeeb തങ്ങളെ പണം എടുക്കുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അപ്പോൾ അതിനും റിയാക്ട് ചെയ്തിട്ടൊരു വീഡിയോ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ ടോട്ടലി ഞാൻ നിങ്ങളോട് പറയുന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഓൺലൈൻ മജ്ലിസും അതേപോലെ ഈ നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും സത്യത്തിൽ ഇവർ പണമുണ്ടാക്കാൻ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്നുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതായ ചില വീഡിയോസുകളും ചില ലൈവ് പരിപാടി നടത്തുന്ന ആൾക്കാരൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ദയവ് ചെയ്ത് അത്തരത്തിലുള്ള വലയിലൊന്നും കുടുങ്ങിപ്പോകരുത്. ഉമ്മ പെങ്ങന്മാരാണ് അധികമായിട്ടും എനിക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. സി അതിൻ്റെ കമൻറ്റ് ബോക്സ് ആണെങ്കിലും അല്ലെങ്കിൽ ലൈവ് വീക്ഷിക്കുന്നതാണെങ്കിലും. സോ ദയവ് ചെയ്ത് അത്തരത്തിലുള്ള പ്രവൃത്തികൾ നിങ്ങളിൽ ഉണ്ടെങ്കിൽ അതൊന്ന് നിർത്തിവെക്കുക. നിങ്ങളുടെ മാതാപിതാക്കളെയും നിങ്ങളുടെ ഭർത്താവിനെയും നിങ്ങൾ നോക്കാതെയാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടതായ സമയം കൊടുക്കാതെയാണ് നിങ്ങൾ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആഖിറത്തിൽ രക്ഷപ്പെടാൻ പോകില്ല. ഈ ലൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എനിക്ക് എൻ്റെ ഒരു ചോദ്യമാണ്. സി ഈ ലൈവ് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? സ്വർഗത്തിലേക്ക് കടക്കാനും അതേപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച് ആ ഒരു വഴിയിലൂടെ നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കൂടുതലായി. അല്ലെങ്കിൽ വേറെ എന്തിനാണ് നിങ്ങൾ ലൈവ് കാണുന്നത്? വേറെ ഒന്നും ഇല്ലല്ലേ. അപ്പോൾ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നമുക്ക് ആഖിറത്തിൽ വിജയിക്കുക എന്ന ഈ ഒരു ലക്ഷ്യത്തിലാണ് നിങ്ങൾ ലൈവ് കാണുന്നുള്ളത്. അപ്പോൾ ഈ ലൈവ് കാണുന്നതിന് പകരമായിട്ട് നിങ്ങളുടെ ഉമ്മ പെങ്ങ ഉമ്മ പെങ്ങന്മാർക്കും അതേപോലെ നിങ്ങളുടെ ഭർത്താവിനും അതേപോലെ നിങ്ങളുടെ വീട്ടുകാർക്കും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, അവരെ നിങ്ങൾ നല്ല ഭംഗിയിൽ നോക്കിക്കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന പ്രതിഫലം ഇതിനേക്കാൾ ഇരട്ടിയായിരിക്കും. സി ഞാനിത് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ അടുത്തൊരു വീടിൻ്റെ അകത്തും ഈ കാര്യം ഉണർത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഒരു ഒരാൾ കോൾ വിളിച്ച് പറയുകയാണ്, എനിക്ക് സുബഹിക്ക് ചായ കുടിക്കുന്ന അല്ലെങ്കിൽ ചായ കുടിക്കുന്ന ആ സമയത്ത് പോലും, അല്ലെങ്കിൽ കുട്ടികളെ സ്കൂളിലേക്ക് റെഡിയാക്കുന്ന ആ സമയത്ത് പോലും ഈ മറ്റേ ലൈവും വെച്ചുകൊണ്ട് അതിനെ ഇങ്ങനെ കേട്ടിരിക്കുകയാണ്, അതിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ശരിക്കും സമയത്തിന് എത്താൻ കഴിയുന്നില്ല. അപ്പം അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഞാനൊക്കെ ഭക്ഷണമൊക്കെ പുറത്തു നിന്നാണ് കഴിക്കാറുള്ളത് കൂടുതലായിട്ടും എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ടെന്നേ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സി ഞാൻ ഒരിക്കലും നിങ്ങളെ ആക്ഷേപിക്കുകയോ നിങ്ങളെ അങ്ങ് ഇല്ലാതാക്കുകയോ ചെയ്യുന്നതല്ല. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിനോട് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അല്ലേ? ഓക്കെ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. സി ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് കാര്യമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാറണം, നിങ്ങളുടെ മനസ്സ് മാറണം, നിങ്ങൾ മാറണം, നിങ്ങൾ ശരിക്കും ചിന്തിക്കണം.
ഓക്കെ, മറ്റൊരു വീഡിയോ കാണിച്ചു തരാം സൂര്യ ഉസ്താദിൻ്റെ.
ഹബീബി, ഇവിടെ നിന്നും നിങ്ങളിവിടെയൊക്കെ ജീവിക്കാനേ ഒരുപാട് പൈസ വേണം. കേരളത്തിലോട്ടൊക്കെ വാളിയാ.
الحين انت من يجلس مسقط يعني؟
കേരളത്തിൽ എന്തെല്ലാം ചൂഷണ വഴികളാണെന്നറിയോ?
ما في معلومة الحين، انت كلام هندي.
അന്ന് കാര്യാക്കണ്ട, കേരളത്തിലോട്ട് വാ, ഒരു രൂപ മുടക്കുന്നതിലില്ലാതെ പൈസ ഉണ്ടാക്കാനുള്ള.
اه ما شاء الله، انت كيرلا؟ ما شاء الله ما شاء الله ما شاء الله.
ഹബീബി, അഞ്ച് പൈസ മുടക്കുന്നതിലില്ലാതെ ഫുലൂസ് ഉണ്ടാക്കാൻ കേരളത്തിലോട്ട് വാ.
يا رب فلوس بيسة بعد.
അവിടെ മുഖത്ത് പലരുടെ മുഖത്ത് ബദരീങ്ങൾ, അതുപോലെ തന്നെ ശ്രോതാക്കളൊക്കെ തെളിയുന്നുണ്ട്.
كم سوي اعلان؟
അങ്ങോട്ട് വളിയാ പൈസ ഉണ്ടാക്കാൻ എന്തെല്ലാം വഴിയെന്നറിയാം. ഇവിടെ ഒമാനിൽ ജീവിക്കാൻ ഒരുപാട് പൈസ വേണം. ഇവിടെ ആണെങ്കിൽ തട്ടിപ്പും ചൂഷണമൊന്നും നടക്കുന്നില്ല.
ما شاء الله
കേരളത്തിൽ ഒരുപാട് ബിസിനസ് സാധ്യതകളുണ്ട്, ഭയങ്കര സാധ്യതകളാണ്.
ما شاء الله
എന്നാൽ ഉഹ്റവിയായ ആലിമുകളുടെ വലിയ പട പട തന്നെ ഉണ്ട്.
ما شاء الله.
കത്തിയില്ലാതെ കഠാരയില്ലാതെ ശത്രുവിനെ പീസാക്കണോ?
ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സന്മാർഗത്തിൽ അല്ലെങ്കിൽ നേരായ വഴിയിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എനിക്ക് നോമ്പൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പ്രാർത്ഥനയിലൊക്കെ എന്നെയും എൻ്റെ കുടുംബത്തിനെയും ഉൾപ്പെടുത്തുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.